കാസർഗോഡ് മലയാള സിനിമക്ക് നൽകിയത് 8 പുതുമുഖ നായികമാരെ. പഴയവരും പുതിയവരും ഹിറ്റ്, ആരാധകർക്കും ഇഷ്ടം. ഒരു ജില്ലയിൽ നിന്ന് ചുരുങ്ങിയ കാലയളവിൽ 8 നായികമാരെ, 8 പേരും സൂപ്പർ ഹിറ്റ്. മഹിമ നമ്പ്യാർ, ചിത്ര നായർ, അനഘ നാരായണൻ, അപർണ ഹരി, വൃന്ദ മേനോൻ, ശ്രീവിദ്യ മുല്ലച്ചേരി, അപർണ ജനാർദ്ദനൻ, വിജിഷ നീലേശ്വരം എന്നിവരാണ് അടുത്ത കാലത്ത് മലയാള സിനിമയിലെത്തിയ കാസർകോട്ടെ നായികമാർ. കാസർകോട് നായന്മാർമൂല സ്വദേശിനിയായ മഹിമ ആദ്യം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ബ്രേക്ക് നൽകിയത് RDX സിനിമയിലെ നായിക കഥാപാത്രം കിട്ടിയതോടെയാണ്. എന്നാ താൻ കേസുകൊട് എന്ന സിനിമയിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും സുരേശന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമയിൽ നായികയാകുകയും ചെയ്ത ചിത്ര നായർ കുന്നുംകൈ സ്വദേശിയാണ്. ഒട്ടേറെ സിനിമകളിൽ നായികയായ അനഘ നാരായണൻ കാഞ്ഞങ്ങാടാണ്. താരത്തിന്റെ പുതിയ cinema അൻപോട് കൺമണി അടുത്ത മാസമാണ് റിലീസ്. ഗുണ്ടാജയൻ എന്ന സിനിമയിൽ സൈജു കുറുപ്പിന്റെ നായികയായി കാഞ്ഞങ്ങാട്ടെ വൃന്ദാമേനോനും എത്തും. 5 സിനിമയിൽ അഭിനയിച്ച ശ്രീവിദ്യ മുല്ലച്ചേരി പെരുമ്പള സ്വദേശിനിയാണ്. നീലേശ്വരം പേരാലിലെ അപർണ ജനാർദ്ദനൻ തെലുങ്കിലും മലയാളത്തിലും ഒന്നിലേറെ സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. നീലേശ്വരം പാലായിലെ വിജിഷ നീലേശ്വരം കുണ്ടലപുരാണം ഉൾപ്പെടെ ഒന്നിലേറെ സിനിമകളിലൂടെ വെള്ളിത്തിരയിലെത്തി. രാമനും ഖദീജയും എന്ന സിനിമയിൽ ഖദീജ എന്ന നായികയായി വെള്ളിത്തിരയിൽ അരങ്ങേറിയത് അപർണ ഹരിയാണ്. ഇവർക്ക് മുന്നേ എത്തിയവർ കാവ്യമാധവനും അനു ജോസുമാണ്. എന്തായാലും വലിയ അഭിനയം കാഴ്ചവെക്കാൻ ഇവർക്കെല്ലാം കഴിയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.